പാസ്പോർട്ടിൽ എങ്ങനെയാണ് എമിഗ്രേഷൻ ചെക്ക് ചെയ്യുക എന്നുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒരു വ്യക്തി എൻ്റെ വീഡിയോക്ക് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് പാസ്പോർട്ടിൽ എമിഗ്രേഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളത്. അതിന് ഏറ്റവും എളുപ്പമാർഗം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് പാസ്പോർട്ടുണ്ട്. എമിഗ്രേഷൻ ഉള്ള പാസ്പോർട്ടുണ്ട്, എമിഗ്രേഷൻ ഇല്ലാത്ത പാസ്പോർട്ടുണ്ട്. എമിഗ്രേഷൻ ഉള്ള പാസ്പോർട്ടിൻ്റെ ലാസ്റ്റ് പേജ് അഥവാ അഡ്രസ്സ് കാണിക്കുന്ന പേജിൻ്റെ മുകളിലായിട്ട്, ഫാദർ നെയിമിന് മുകളിലായിട്ട് ബ്ലാങ്ക് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ പാസ്പോർട്ടിൽ എമിഗ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് വിസ വന്നു കഴിഞ്ഞാൽ ഇനി പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല, ടിക്കറ്റ് എടുക്കുക, പോവുക. ഇനി എംപ്ലോയ്മെന്റ് വിസ വന്ന എമിഗ്രേഷൻ ഇല്ലാത്ത പാസ്പോർട്ട് എങ്ങനെ തിരിച്ചറിയാൻ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേപോലെ അഡ്രസ്സിന്റെ ലാസ്റ്റ് പേജ് എടുക്കുക, പാസ്പോർട്ടിന്റെ ലാസ്റ്റ് പേജ് അഡ്രസ്സുള്ള പേജ് എടുക്കുക, മുകളിൽ എമിഗ്രേഷൻ ചെക്ക് റിക്വയർഡ് എന്ന് എഴുതി കാണിച്ച പാസ്പോർട്ട് ആണെങ്കിൽ അവർക്ക് എമിഗ്രേഷൻ ഇല്ല. എമിഗ്രേഷൻ ഇല്ലാത്ത പാസ്പോർട്ടിന് എംപ്ലോയ്മെന്റ് വിസ വന്നു കഴിഞ്ഞാൽ അവർക്ക് എമിഗ്രേഷൻ സെപ്പറേറ്റ്ലി എടുക്കണം. ഇനി വിസിറ്റിംഗ് വിസ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വിസ മെസ്സേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിസ സംബന്ധമായിട്ട്, പാസ്പോർട്ട് സംബന്ധമായിട്ട്, യാത്രാ സംബന്ധമായിട്ട് എന്ത് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അഹ്ബാബ് ട്രാവൽസുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് നിങ്ങളുടെ സർവീസുകൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, thank you.